എല്ലാം കേട്ട് കേട്ട് ഒടുവിലിതാ ഇടത് MLA PV അൻവറിനെ വാരി അലക്കിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അൻവർ സഖാവൊന്നുമല്ല, കോൺഗ്രസിൽ നിന്ന് വന്നയാൾ. പക്ഷേ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi അങ്ങനെയല്ല, അത് നമ്മുടെ സ്വന്തം ആള്. സംഗതിയുടെ പോക്ക് കണ്ടിട്ട് ശശിയെ പുറത്താക്കാൻ പോയ അൻവർ ഇപ്പോൾ പുറത്താകുമെന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇടതു പശ്ചാത്തലമുള്ള ആളല്ല അൻവറെന്നും കോൺഗ്രസിൽ നിന്ന് വന്നയാളാണെന്നുമൊക്കെ മുഖ്യൻ തുറന്നു പറയുമ്പോൾ അൻവറിനെ മുഖ്യൻ പൂർണ്ണമായും കൈവിട്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അൻവർ ഓരോ തവണയും ഓരോരോ കുത്തിത്തിരിപ്പുമായൊക്കെ എത്തുമ്പോൾ മുഖ്യന് ഇത് നല്ല തലവേദന തന്നെയാണ്. വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇപ്പോൾ അൻവറിനെതിരെ രൂക്ഷമായ വിമർശനം നടത്തിയിരിക്കുന്നത്. അൻവറിനെ കുറിച്ച് പരിശോധിക്കണമെന്ന് ഗവർണർ ഒരു കത്തയച്ചിട്ടുണ്ട്, അത് ബന്ധപ്പെട്ടവർ പരിശോധിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: P Sasi CPM സംസ്ഥാന സമിതി അംഗമാണ്. പാർട്ടി നിർദ്ദേശമനുസരിച്ച് എന്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിന്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയും. ഒരു പരിശോധനയും അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ആവശ്യമില്ല. അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപടി സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത്. നിയമപ്രകാരമുള്ള നടപടി സ്വീകരിക്കാനാണ് അദ്ദേഹം ഇരിക്കുന്നത്. അല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ശശിയല്ല മറ്റാർക്കും ആ ഓഫീസിൽ ഇരിക്കാനാകില്ല. നിയമപ്രകാരമല്ലാത്ത എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടുണ്ടാകില്ല. അത് ചെയ്യാത്തതിലുള്ള വിരോധം വെച്ച് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ മാറ്റാനാകുന്നതല്ല അത്തരം ആളുകളെ. അൻവർ ആദ്യം പത്രസമ്മേളനം വിളിച്ചപ്പോൾ തന്നെ ഞാൻ ഓഫീസ് വഴി നേരിട്ട് അൻവറിനെ വിളിച്ചതാണ്. കൂടുതൽ പറയാതെ എന്റെ അടുത്ത് വരാനാണ് ആവശ്യപ്പെട്ടത്. തൊട്ടടുത്ത ദിവസമാകട്ടെ അൻവർ പത്രസമ്മേളനം നടത്തി പിന്നീടാണ് എന്നെ കാണാൻ വന്നത്. അപ്പോഴേക്കും അദ്ദേഹവുമായി സംസാരിച്ച കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്ത് പരസ്യമായി കാണിക്കുന്നു. ഒരു പൊതുപ്രവർത്തകൻ ചെയ്യേണ്ടതാണോ അത്? ആകെ 5 മിനിറ്റാണ് ഞങ്ങൾ തമ്മിൽ കണ്ടത്. എന്നെ വഴിവിട്ട് സഹായിക്കാൻ ഒരാൾക്കും കഴിയില്ല. വഴിവിട്ട് നടക്കുന്നവർക്കേ അതിന്റെ ആവശ്യമുള്ളൂ. അൻവറിന്റെ പശ്ചാത്തലം ഇടതു പശ്ചാത്തലമല്ല. അൻവർ വന്ന വഴി കോൺഗ്രസിന്റെ വഴിയാണ്. തങ്ങളുടെ രാഷ്ട്രീയ താൽപര്യത്തിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥരെ പലതരം ഇടനിലകൾക്കായി ഉപയോഗിച്ചതിന്റെ മുൻകാല അനുഭവം വെച്ചാകും പ്രതിപക്ഷ നേതാവ് എനിക്കെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടാവുക. ഞങ്ങൾക്ക് അത്തരം ശീലമില്ല. രാഷ്ട്രീയ ദൗത്യവുമായി പോലീസിനെ അയക്കുന്ന പരിപാടി ഞങ്ങളുടേതല്ല. പഴയ കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് ഓർക്കുന്നത് നന്നാകും. വെങ്ങാനൂർ ബാലകൃഷ്ണൻ എഴുതിയ ജയറാം പടിക്കലിന്റെ ജീവചരിത്രം എന്റെ പക്കലുണ്ട്. അദ്ദേഹത്തിന്റെ നേതാവിനും പാർട്ടിക്കും ചേർന്ന തൊപ്പി എന്റെ തലയിൽ ചാർത്താൻ നോക്കണ്ട. അജിത് കുമാറിനെതിരെ ഉയർന്ന ആക്ഷേപങ്ങളിൽ അന്വേഷണം നടക്കുന്നുണ്ട്. അതിന്റെ റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് യുക്തമായ തീരുമാനം കൈക്കൊള്ളും. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കും പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കുന്ന പതിവ് ഞങ്ങൾക്കില്ല. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ രാഷ്ട്രീയ നേതാവിനെയോ സംഘടനയോ നേതാവിനെയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഔദ്യോഗിക കൃത്യനിർവഹണത്തെ ബാധിക്കുന്ന കൂടിക്കാഴ്ചയാണെങ്കിൽ നിയമത്തിനും ചട്ടങ്ങൾക്കും അനുസൃതമായ നടപടിയുണ്ടാകും. അത് അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം ഉണ്ടാകേണ്ടതാണ്. പരാതി ലഭിച്ചാൽ അത് പരിശോധിച്ച് നടപടിയെടുക്കുക എന്നതാണ് എപ്പോഴുമുള്ള നില.
അൻവർ പരാതി നൽകുന്നതിന് മുൻപായി പരസ്യമായി ചാനലുകളിൽ ദിവസങ്ങളോളം പറഞ്ഞപ്പോൾ സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. മുൻവിധിയോടെ ഈ കാര്യത്തെ സമീപിക്കുന്നില്ല. അന്വേഷണ വിധേയമായി SP-യെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സാധാരണ നിലയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സംസാരിക്കാൻ പാടില്ലാത്ത രീതിയിൽ സംസാരിച്ച കാര്യങ്ങൾ പുറത്തു വന്നതിനാലാണ് നടപടി. ആരോപണ വിധേയർ ആര് എന്നതല്ല, ഉന്നയിക്കപ്പെട്ട ആരോപണം എന്താണ് എന്നും തെളിവ് എന്താണെന്നും അന്വേഷിച്ച് കണ്ടെത്തുകയാണ് പ്രധാനം. പോലീസ് സ്വർണ്ണക്കടത്ത് പിടിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പ്രധാന ആരോപണം. സംസ്ഥാനത്ത് പോലീസ് നിർഭയമായും നീതിപൂർവമായും പ്രവർത്തിക്കാനും നിയമവിരുദ്ധ പ്രവൃത്തികൾ തടയാനുമുള്ള സാഹചര്യം ഉറപ്പാക്കും. പോലീസിന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടാകാൻ പാടില്ലാത്തതാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കർശന നടപടി സ്വീകരിക്കും. പോലീസ് സേനയുടെ മനോവീര്യം തകർക്കാനുള്ള ബോധപൂർവമായ നീക്കത്തോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ കണ്ടെത്തി തടയുകയാണ് പോലീസ് സേന. സ്വർണ്ണക്കടത്തിൽ പിടിക്കപ്പെട്ടവരും നിയമത്തിന്റെ കരങ്ങൾപ്പെട്ടവരും ഒരു തരത്തിലും സന്തുഷ്ടരായിരിക്കില്ല എന്ന് തന്നെ നമുക്കറിയാം. കഴിഞ്ഞ വർഷങ്ങളിൽ പോലീസ് പിടികൂടിയ സ്വർണത്തിന്റെയും ഹവാല പണത്തിന്റെയും കണക്കുകൾ ചില വ്യക്തതകൾ വരുത്തുന്നുണ്ട്. 2022-ൽ 98 കേസുകളിലായി 79.9 കിലോ സ്വർണം, 2023-ൽ 61 കേസുകളിൽ 48.7 കിലോ സ്വർണം, ഈ വർഷം 26 കേസുകളിലെ 18.1 കിലോ സ്വർണവും പിടികൂടിയിട്ടുണ്ട്. 3 വർഷമെടുത്താൽ 147.79 സ്വർണം പിടികൂടി. അതിൽ മലപ്പുറം ജില്ലയിൽ മാത്രം 124.47 കിലോ സ്വർണമാണ്. 2020 മുതൽ സംസ്ഥാനത്തൊട്ടാകെ 122.5 കോടി രൂപയുടെ ഹവാല പണം പിടികൂടി. അതിൽ 87.22 കോടി മലപ്പുറത്ത് നിന്നാണ്. കരിപ്പൂർ വിമാനത്താവളം വഴി വലിയ തോതിൽ സ്വർണവും ഹവാല പണവും വരുന്നതിനെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് കർശനമായി തടയുന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. സ്വർണം, മയക്കുമരുന്ന്, കള്ളപ്പണം എന്നിവ കടത്തുന്നത് നാടിനെതിരായ കുറ്റകൃത്യമാണ്. അതൊരു വിധത്തിലും അനുവദിക്കില്ല. പരിശോധനകൾ കർശനമാക്കാനും കള്ളക്കടത്തുകാരെ കർശനമായി തന്നെ കൈകാര്യം ചെയ്യാനും പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. സ്വർണവും ഹവാല പണവും പിടികൂടുന്നതിൽ പോലീസിനെ പിന്മാറ്റണമെന്ന് ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വഴങ്ങിക്കൊടുക്കാൻ കഴിയില്ലെന്ന് അറിയിക്കട്ടെ. ആരോപണം വന്നാൽ അത് ഗൗരവമായി തന്നെ പരിശോധിക്കുക തന്നെ ചെയ്യും. അതിന്റെ പേരിൽ ഇനി കേരളത്തിൽ സ്വർണം പിടികൂടേണ്ടതില്ല എന്ന സമീപനം സ്വീകരിക്കാനാകില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആ സമീപനം സ്വീകരിക്കുന്നത് PV അൻവറാണോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി നൽകിയ മറുപടി ഇങ്ങനെയാണ്: എന്താണ് ഇതുമായി മനസ്സിലാക്കേണ്ടത്, അതാണ് നാം കാണേണ്ടത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടവരെ ന്യായീകരിച്ച് പോലീസിനെ നിർവീര്യമാക്കി യഥേഷ്ടം കടത്തണമെന്ന് സ്വർണ്ണക്കടത്തുകാർക്ക് ആഗ്രഹമുണ്ടാകും. അതിന് കൂട്ടുനിൽക്കാനാകില്ല. മുഖ്യമന്ത്രി എന്ന കസേരയിലിരുന്ന് അദ്ദേഹം എനിക്ക് തന്ന പരാതിയിൽ അന്വേഷണം നടക്കുന്നുണ്ട്. താനൊരു പാർട്ടിക്കാരനാണെന്നും കമ്മ്യൂണിസ്റ്റ് MLA ആണെന്നുമുള്ള ബോധം അൻവറിനുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് പ്രശ്നം പാർട്ടിയുടെയും മുഖ്യമന്ത്രി എന്ന നിലയിൽ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തണമായിരുന്നു. അതിനുശേഷമായിരുന്നു പരസ്യ നടപടികളിലേക്ക് സാധാരണ നിലയിൽ പോകേണ്ടത്. സാധാരണ നിലയിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കേണ്ട നടപടിയല്ല അദ്ദേഹം സ്വീകരിച്ചതെന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളും. News desk Karma news.